നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി TO സൂരജിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്യാൻ വിജിലൻസ് തീരുമാനിച്ചു. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് വ്യക്തമായി കഴിഞ്ഞ സാഹചര്യത്തിലാണ് നടപടി. സൂരജിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ബാങ്കുകൾക്ക് വിജിലൻസ് കത്ത് നൽകി. സൂരജിന്റെ വീട്ടിലും ഓഫീസിലും നടന്ന റെയ്ഡിന്റെ വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ട് തൃശൂർ വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചു.
TO സൂരജിന്റെ വീട്ടിലും ഓഫീസിലും നടന്ന റെയ്ഡിന്റെ വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ടാണ് അന്വേഷണ സംഘം തൃശൂർ വിജിലൻസ് കോടതിക്ക് കൈമാറിയത്. പരിശോധനയിൽ കണ്ടെടുത്ത രേഖകളുടെ വിശദവിവരവും മഹസർ റിപ്പോർട്ടും കേസന്വേഷണത്തിന് നേതൃത്വം നൽകിയ സ്പെഷ്യൽ സെൽ SP കോടതിക്ക് കൈമാറി. TO സൂരജിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ വിജിലൻസ് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി. കണ്ടെടുത്ത പാസ്ബുക്കുകളുടെ അടിസ്ഥാനത്തിൽ വിവിധ ബാങ്കുകൾക്ക് ഇത് സംബന്ധിച്ച് വിജിലൻസ് കത്ത് നൽകി. 10 ബാങ്ക് അക്കൗണ്ടുകൾ സൂരജ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിജിലൻസിന് തെളിവ് ലഭിച്ചത്. വരവിൽ കവിഞ്ഞ സ്വത്ത് TO Sooraj സമ്പാദിച്ചു എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ നൽകാൻ വിജിലൻസ് തീരുമാനിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ നൽകിയ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ ഉടൻ സർക്കാരിന് കൈമാറും. സൂരജിന്റെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്ത 46 പ്രധാനപ്പെട്ട രേഖകളുടെ പരിശോധന പൂർത്തിയായിട്ടില്ലെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. റിലയൻസിന്റെ 4G cable കരാറുമായി ബന്ധപ്പെട്ട രേഖകളും ഇക്കൂട്ടത്തിലുണ്ട്. റെയ്ഡിനെ തുടർന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ TO സൂരജിനെതിരായ കൂടുതൽ അന്വേഷണം വിജിലൻസ് തുടങ്ങി. റിപ്പോർട്ടർ, കൊച്ചി.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. Doctor D Babu Paul, Shri Mayin Haji, Shri Prakash Babu, Shri VV Rajesh എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ പ്രകാശ് ബാബു, ഏത് സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് TO സൂരജിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് താങ്കൾ പറയുന്നത്?
TO Sooraj വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള കാര്യം ഇപ്പോൾ എന്തായാലും കൃത്യമാണ്. ആ വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് വെളിച്ചത്ത് വന്നിട്ടുള്ള CBIയുടെ എൻക്വയറിയെ സംബന്ധിച്ച വിവരങ്ങൾ. ഇന്ന് CBIയുടെ മുമ്പിൽ ഹാജരാകുന്നതിന് വേണ്ടി TO സൂരജിനെ നോട്ടീസ് കൊടുത്തിരുന്നു എന്നുകൂടി അറിയാൻ കഴിയുന്നു. അപ്പൊ ഇതിൽ നിന്ന് CBIയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സൂരജിനെ ബോധപൂർവം തന്നെ സംസ്ഥാന ഗവൺമെന്റ് സഹായിക്കുന്നതാണോ എന്നുള്ള കാര്യം കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെ നിശ്ചയമായിട്ടും ഭരണകക്ഷിയിലെ പ്രബലരായിട്ടുള്ള ചിലരുടെ കൈകളില്ലെങ്കിൽ അതിന് കഴിയുകയില്ല. അപ്പോൾ ഇവിടുത്തെ ഭൂമി ഇടപാടും കടകംപള്ളി ഭൂമി ഇടപാടും അതുപോലെ തന്നെ കോഴിക്കോട് കളക്ടറായിട്ടിരുന്ന സന്ദർഭത്തിലുള്ള സംഭവവാസങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ മുസ്ലിം ലീഗിനെ ഇതിനകത്ത് TO സൂരജിനെ സംരക്ഷിക്കേണ്ടുന്നതായ ചില കരുനീക്കങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല. എന്തായാലും അധികം താമസിയാതെ തന്നെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ദയവായി തുടരുക. Shri Mayin Haji, CPI TO സൂരജിനെ മുസ്ലിം ലീഗ് സംരക്ഷിക്കുന്നു, ആ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്, മാണിയും കോണിയും കോഴയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
സംസ്ഥാന government
അതവർ ആവർത്തിക്കുന്നു.
ഞാൻ പറയുന്നത് മുസ്ലിം ലീഗിന് സൂരജിനെ സംരക്ഷിക്കേണ്ട കാര്യമുണ്ട്. പറയുന്നത് ആരാണ്? പന്ന്യൻ രവീന്ദ്രൻ, CPIയുടെ പന്ന്യൻ രവീന്ദ്രനും പ്രകാശ് ബാബുവാണ്. പ്രകാശ് ബാബു ഇപ്പോൾ പറഞ്ഞ മുസ്ലിം ലീഗിന് കാര്യമുണ്ട് എന്ന് പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി കടകംപള്ളി ഭൂമി ഇടപാട് സംബന്ധിച്ച കാര്യമാണ്. അപ്പോൾ ഇന്ന് വരെ കടകംപള്ളി ഭൂമി ഇടപാടും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ബന്ധമുണ്ടെന്നും പറഞ്ഞിട്ടില്ല. പുതിയതൊന്നും ഇപ്പോൾ പറയാണ്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ കുറേ ദിവസമായി കോണി മാണി കോണി മാണി എന്ന് ഉറക്കത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നേരത്തെ മജീദ് സാഹിബ് പറഞ്ഞു, പന്ന്യൻ രവീന്ദ്രനും പ്രകാശ് ബാബുവിനുമുള്ള സൂക്കേട് ഈ കേരളീയ സമൂഹത്തിന് മുഴുവൻ അറിയാം. CPM-ന്റെ മുമ്പിൽ പന്ന്യൻ രവീന്ദ്രന്റെ പാർട്ടിയുടെ പാണ്ഡൻ നായയുടെ പല്ലിന് സൗകര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നുള്ള നിലയിലുള്ള ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പരോക്ഷമായ ശത്രുവിനെ എതിർക്കാൻ വേണ്ടി മുസ്ലിം ലീഗിനെ മുന്നിൽ നിഴലാക്കി വെച്ചിട്ടാണ് പന്ന്യൻ രവീന്ദ്രൻ കുറേ ദിവസമായി പുറത്തിറങ്ങുന്നത്. അപ്പോൾ അതിന് ഒരു മറുപടി തന്നെ അറിയിക്കുന്നില്ല. പിന്നെ പ്രതിപക്ഷ നേതാവ് പ്രമുഖ ഘടകകക്ഷിയുടെ സഹായമുണ്ട് എന്ന് പറഞ്ഞാൽ അതാരാണ് എന്നുള്ള അതെങ്ങനെ ലീഗാണെന്നുള്ളതിലേക്ക് ഞങ്ങൾ മറുപടി പറയേണ്ടത്? ഞങ്ങളെങ്ങനെ അതിൽ വരുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂരജ് ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥന്റെ കഴിഞ്ഞ 10 വർഷത്തെ, അതായത് 2004 മുതൽക്കുള്ള അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളെ സംബന്ധിച്ചും വരവിനെ സംബന്ധിച്ചും വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചുമാണ് വിജിലൻസ് അന്വേഷിക്കുന്നത് എന്നാണ് വിജിലൻസിന്റെ ഔദ്യോഗിക വിശദീകരണം. അങ്ങനെ വെച്ചാൽ 2004 മുതൽ മുസ്ലിം ലീഗ് മന്ത്രിമാരുടെ വകുപ്പിലാണോ സൂരജ് ഏറെ കാലമുള്ളത്? ഇവിടെ 2004 കോഴിക്കോട് കലക്ടറായിരുന്നു സൂരജ്. ഒരിക്കലും കലക്ടറുടെ വകുപ്പ്, റവന്യൂ വകുപ്പ് മുസ്ലിം ലീഗ് എടുത്തിട്ടില്ല. ഏതാനും ദിവസങ്ങൾ എപ്പോഴെങ്കിലും എടുത്തിട്ടുണ്ടാവും. പിന്നെ 2005 അവസാനത്തിലാണ് സൂരജ് വ്യവസായ വകുപ്പിന്റെ ഡയറക്ടറാകുന്നത്. അത് 2005 കഴിഞ്ഞ് 2006 മെയ് മാസം മുസ്ലിം ലീഗിന്റെ വ്യവസായ മന്ത്രി പടിയിറങ്ങിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന്. പിന്നീട് ആ വ്യവസായ വകുപ്പിന്റെ ഡയറക്ടറായിട്ട് 5 നീണ്ട കൊല്ലമാണ് സൂരജ് ഇരുന്നത്. ഒന്നും രണ്ടും ദിവസമല്ല, 5 നീണ്ട കൊല്ലം. ഒരു ഗവൺമെന്റിന്റെ കാലാവധി മുഴുവൻ ഒരു ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരു വകുപ്പിലിരിക്കുന്ന അപൂർവ സന്ദർഭങ്ങളിൽ ഒന്നാണ് 2006 തുടങ്ങി 2011 അവസാനിച്ച അച്യുതാനന്ദൻ ഗവൺമെന്റിൽ പൂർണ്ണമായി വ്യവസായ വകുപ്പിന്റെ സെക്രട്ടറി ആയിരുന്നു സൂരജ്, കേരളത്തിലെ വ്യവസായ വകുപ്പിന്റെ. അതത്ര ചെറിയ സംഗതിയാണോ? അത് കഴിഞ്ഞതിന് ശേഷം UDF government വന്നതിന് ശേഷം സൂരജ് ടൂറിസം ഡയറക്ടറായി. അത് കഴിഞ്ഞിട്ട് ലാൻഡ് റവന്യൂ കമ്മീഷണറായി. അത് കഴിഞ്ഞ് 2012 ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തിലാണ് സൂരജ് പൊതുമരാമത്ത് വകുപ്പിന്റെ സെക്രട്ടറി ആവുന്നത്. കൃത്യം 2 കൊല്ലം. ഈ 2 കൊല്ലം കൊണ്ടാണോ സൂരജ് ഇതൊക്കെ സമ്പാദിച്ചത്? ഈ 2 കൊല്ലം കൊണ്ടാണോ ഒരു ഡസനോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയത്? ഈ 2 കൊല്ലം കൊണ്ടാണോ നിങ്ങൾ ആരോപിക്കുന്ന അര ഡസനിലധികം വരുന്ന ഫ്ലാറ്റ് ഉണ്ടാക്കിയത്? ഇതിനൊന്നും കണക്കുണ്ടാവില്ലേ? എവിടെ രേഖ ഉണ്ടാവില്ലേ? ഫ്ലാറ്റ് ഉണ്ടാക്കാൻ വെച്ചാൽ പ്ലാൻ വേണ്ടേ? ആരെ ഉണ്ടാക്കി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ബാങ്കിൽ കണക്കുണ്ടാവില്ലേ?
ശ്രീ മായിൻ ഹാജി, താങ്കൾ പറയുന്നു താങ്കളുടെ പാർട്ടി വകുപ്പുകൾ കൈകാര്യം ചെയ്ത സമയത്ത് മാത്രമല്ല മറ്റ് പാർട്ടികൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോഴും അഴിമതി നടന്നിട്ടുണ്ടാകാം, അങ്ങനെയായിരിക്കാം സ്വത്തുണ്ടാക്കിയതെന്ന്.
വായി തോന്നിയത് ബോധ.
പക്ഷേ ഇവിടെ പ്രത്യേകമായി ചോദിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം സൂരജിൻ്റെ വസതിയിൽ റെയ്ഡ് ആരംഭിച്ചതിന് ശേഷം ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞത് പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് റോഡുകളിലൂടെ റിലയൻസിൻ്റെ കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫയൽ, അതിൽ വീഴ്ചകളുണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ആ ഫയൽ വരുത്തുകയും അത് അവസാനിപ്പിക്കുകയും ചെയ്തു ആ നടപടി എന്നാണ്. പക്ഷേ ഇന്ന് വീണ്ടും സൂരജ് പ്രതികരിച്ചത് അങ്ങനെ ഉണ്ടായിട്ടില്ല, മന്ത്രി ഫയൽ കണ്ടില്ല എന്ന് പറഞ്ഞു, ഫയൽ മന്ത്രി കണ്ടു, പക്ഷേ ആ കേബിൾ ഇടുന്ന പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞത് ശരിയല്ല, കേബിൾ ഇടുന്ന കാര്യം ഇപ്പോഴും തുടരുന്നു. ഇതിൽ നിന്ന് രണ്ട് സംശയങ്ങൾ. ഒന്ന്, റിലയൻസിൻ്റെ കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന അഴിമതി ആരോപണത്തിൽ ഒന്നുമില്ലെങ്കിൽ സൂരജിനുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ താനും സൂരജും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ഇബ്രാഹിം കുഞ്ഞിനെ സ്ഥാപിക്കണം. അതല്ലെങ്കിൽ സൂരജ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഫയൽ കണ്ടില്ല എന്ന് പറഞ്ഞ് മന്ത്രി ഫയൽ കാണുന്നു, മന്ത്രി പറഞ്ഞതിന് വ്യത്യസ്തമായിട്ട് ഫയൽ കണ്ട ശേഷവും കേബിൾ വലിക്കുന്ന പ്രവൃത്തി തുടരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൂരജിനെ മാത്രം കണ്ടാൽ പോരാ, തന്നെയും കാണണം എന്ന നിലപാട് മന്ത്രി എടുത്തു എന്ന് വേണമെങ്കിൽ സംശയിക്കാം. ആ രീതിയിൽ സൂരജ് തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ശ്രീ വി വി രാജേഷ്, താങ്കൾ മായിൻ ഹാജി പറഞ്ഞത് കേട്ടു, എന്താണ് മറുപടി?
ശ്രീ മായിൻഹാജി തുടക്കത്തിൽ തന്നെ ഒരു കാര്യം സമ്മതിച്ചു, മുസ്ലിം ലീഗിന് സൂരജിനെ സംരക്ഷിക്കേണ്ടതായുണ്ട്. ശ്രീ പ്രകാശ് ബാബുവിന്റെ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി സമ്മതിക്കുക, ഞങ്ങളുടെ വ്യവസായ വകുപ്പ് മന്ത്രിമാരുടെ കാലത്ത് മാത്രമല്ല, CPM-ന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ എളമരം കരീമിന്റെ കാലത്തും സൂരജ് നിർബാധം അഴിമതി തുടരുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് തന്നെയാണ് ഞങ്ങൾ വർഷങ്ങളായി പറയുന്നത്. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിമാരായിരുന്ന കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുഞ്ഞും എളമരം കരീമും പക്ഷപാതപരമായി പെരുമാറി വ്യവസായ വകുപ്പിനെ അഴിമതി വകുപ്പാക്കി മാറ്റി. അതിന് സൂരജാണ് പറ്റിയ ആൾ എന്നുള്ളത് കൊണ്ട് ഇടതുപക്ഷവും തുടരുവാൻ വേണ്ടി അനുവദിച്ചു. ഞാൻ ഒരു കാര്യം പറയാം. 2002 കാലഘട്ടത്തിൽ T O Sooraj Kozhikode ജില്ലാ കളക്ടർ ആയിരുന്ന സമയം മുതലാണ് അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച തുടങ്ങുന്നത്. ആ സമയത്താണ് മാറാട് കലാപം ഉണ്ടാകുന്നത്. ആ കലാപം അന്വേഷിച്ച തോമസ് പി ജോസഫ് കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ടി ഒ സൂരജിന് അന്ന് കലാപം ഉണ്ടാകും എന്ന് നേരത്തെ ഇന്റലിജൻസ് അറിവ് കൊടുത്തിരുന്നു. സൂരജ് മുൻകരുതലുകൾ എടുക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മുകളിലേക്കുള്ളവരെ അറിയിച്ചിട്ടില്ല. അദ്ദേഹം കലാപം നടന്ന സമയത്ത് സാമുദായികപരമായി പക്ഷപാതപരമായി പെരുമാറി എന്നുള്ളത് തികച്ചും ആരോപണം മാത്രമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇത് ആ റിപ്പോർട്ടിൽ ഉള്ളതാണ്. അതിനർത്ഥം ആ സമയത്ത് മാറാട് കലാപവുമായി ചില മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് സൂരജ് സംരക്ഷണവും സഹായവും ഒരുക്കി കൊടുത്തതിന്റെ പ്രത്യുപകാരമെന്ന നിലയ്ക്കും അവരുടെ അഴിമതികൾക്ക് കൂട്ടുനിന്ന ആളെന്ന നിലയ്ക്കും സൂരജിനെ സംരക്ഷിക്കേണ്ട ബാധ്യത മുസ്ലിം ലീഗിനുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നിപ്പോൾ ഓരോ നിമിഷവും വിജിലൻസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുണ്ട്. ഇത്രയും അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനായിരുന്നു കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയിരക്കണക്കിന് കോടി രൂപയുടെ പൊതുമരാമത്ത് വർക്ക് ഉൾപ്പെടെ വരുന്ന PWD പൊതുമരാമത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടെ ഇരുന്ന് നിർണായക പോസ്റ്റുകളിൽ ഇരുന്നുകൊണ്ട് വർക്കുകൾ സാങ്ഷൻ ചെയ്തിരുന്ന വ്യക്തി. ഇദ്ദേഹം ഇപ്പോൾ 25 കോടിയൊക്കെയാണ് പറയുന്നത്. ഇതൊന്നുമല്ല, എത്ര കോടി രൂപ ഇദ്ദേഹം കട്ടെടുത്ത് കാണും. ഇന്നിപ്പോൾ വൈകുന്നേരം കൈക്കൂലി കൊടുത്ത 5 പേർ വിജിലൻസിന് മുമ്പാകെ മൊഴി കൊടുക്കാൻ പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ ഒരു ഗവൺമെന്റും ഇത് അറിഞ്ഞിരുന്നില്ലേ എന്ന് മറുപടി പറയണം. ശ്രീ ഇബ്രാഹിം കുഞ്ഞ് വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ കാണാത്ത റിലയൻസിന്റെ ഫയൽ ഞാൻ നിരാകരിച്ചു എന്ന്. അതിന് താങ്കൾ തന്നെ നല്ലൊരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിരാകരിച്ചത്? മന്ത്രി കാണാതെ സൂരജ് മാത്രമായി ഒപ്പിട്ട് സാങ്ഷൻ ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ആന്ധ്രാപ്രദേശിൽ 1 കിലോമീറ്ററിന് 30,000 രൂപ കൊടുത്ത് 4G കണക്ഷന് വേണ്ടി റിലയൻസ് കരാറെടുക്കുമ്പോൾ കേരളത്തിൽ കേവലം റിലയൻസ് അടയ്ക്കേണ്ടി വരുന്നത് 800 രൂപയ്ക്കും 1000 രൂപയ്ക്കും ഇടയ്ക്ക് വരുന്ന തുക. എത്ര ആയിരം കോടി രൂപയാണ് റിലയൻസ് കേരള ജനങ്ങളുടെ പണം പറ്റിച്ചത്? അതിൽ എത്ര രൂപ സൂരജിന് കിട്ടിക്കാണും? രണ്ടാമത്, മന്ത്രി ഫയൽ നിരാകരിച്ച ശേഷവും ആ ഫയൽ പ്രൊസീഡ് ചെയ്യുന്നു. അതിനർത്ഥം മന്ത്രി കണ്ട ശേഷം മന്ത്രിയും സൂരജും തമ്മിൽ ധാരണ വന്ന ഒരു എമൗണ്ടിലെത്തി. ആ എമൗണ്ട് റിലയൻസ് സമ്മതിച്ചപ്പോൾ മന്ത്രി വീണ്ടും ഫയൽ അംഗീകരിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ കേരളത്തിൽ സൂരജ് ഏതൊക്കെ ടൂറിസം ഉൾപ്പെടെ ഏതൊക്കെ വകുപ്പുകളിലാണ് തുടർന്നിരുന്നത്, അവിടെയൊക്കെ തന്നെ അദ്ദേഹം സാമുദായികപരമായി പെരുമാറി. അതോടൊപ്പം തന്നെ അദ്ദേഹം കോടാനുകോടി രൂപയുടെ വെട്ടിപ്പ് നടത്തി. എന്ത് ലാഘവ ബുദ്ധിയോടാ പറയുന്നത്? 23 ലക്ഷം രൂപ എൻ്റെ സഹോദരിയുടെ മകളുടെ കല്യാണത്തിന് വെച്ചെന്ന പൈസയാണെന്ന്.
വ്യക്തമാണ്, താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ മായിൻ ഹാജി, ക്ഷമിക്കണം, സാങ്കേതിക തകരാർ മൂലമാണ് താങ്കളിലേക്ക് വരാൻ കഴിയാതെ പോയത്.
23 ലക്ഷം രൂപ ലിക്വിഡ്.
ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയം ഇതാണ്: എന്തിനാണ് റിലയൻസിന് കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫയൽ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് കാണണമെന്ന് ആവശ്യപ്പെട്ടത്? അങ്ങനെ കണ്ടു, ആ ഫയൽ താൻ നോക്കിയില്ല, അതുകൊണ്ട് ആ നടപടിക്രമങ്ങൾ തടഞ്ഞു എന്ന് മന്ത്രി പറയുമ്പോൾ തന്നെ സൂരജ് പറയുന്നു അങ്ങനെയല്ല, മന്ത്രി ഫയൽ കണ്ടിട്ടില്ല, പക്ഷെ മന്ത്രി കണ്ടു, പക്ഷേ ആ കേബിൾ വലിക്കുന്ന പ്രവർത്തനം അത് തുടരുന്നുണ്ട്, മന്ത്രി പറഞ്ഞതുപോലെ അത് തടസ്സപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ചാണ് രാജേഷ് പറയുന്നത് അതിലൊരു അഴിമതിയുണ്ട് എന്ന് പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് താങ്കൾ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യാൻ പാടില്ല. അത് ഒരു മാധ്യമ പ്രവർത്തകന് ചേർന്നൊരു പണിയല്ല. ഞാൻ നിങ്ങളോട് ലീഗിന്റെ മന്ത്രിമാരുടെ കാലത്ത് മാത്രമല്ല മറ്റുള്ള മന്ത്രിമാരുടെ കാലത്തും സൂരജ് അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും സൂരജ് അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് പറയാൻ ഞാനല്ല. വിജിലൻസ് ഇങ്ങനെ ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പത്രമാധ്യമങ്ങളിൽ കാണുന്ന വിവരം മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ ഈ വിജിലൻസിന്റെ ഒരു ഒഫീഷ്യൽ റിലീസ് ഇതുവരെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാനങ്ങനെ പറഞ്ഞു എന്ന് താങ്കൾ പ്രചരിപ്പിക്കുകയും അതിനനുസരിച്ചൊരു വാർത്ത ഒരു മറുപടി രാജേഷ് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഇത്രയും കാലഘട്ടമാണ് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരുടെ കീഴിൽ സൂരജ് നിന്നത്.
അത് വ്യക്തമാണ്, അത് താങ്കൾ പറഞ്ഞല്ലോ. രണ്ടാമത്തെ ചോദ്യം അത് താങ്കൾ പറഞ്ഞു, ഇബ്രാഹിം കുഞ്ഞുമായി ബന്ധപ്പെട്ട് റിലയൻസിന് കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന തർക്കത്തിൽ എന്താണ് അഭിപ്രായം?
ഈ അല്ല ഞാൻ പറഞ്ഞു താങ്കൾ തന്നെ പറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലാത്ത വേറൊന്ന് എന്റെ പേരിൽ പറയാൻ നിങ്ങൾക്ക് യാതൊരു അധികാരമില്ല.
ഇബ്രാഹിം കുഞ്ഞ് കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് സൂരജ് പറഞ്ഞ കാര്യത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
നിങ്ങളങ്ങനെ പറയരുത്. ഉണ്ട്, ഞാനതൊക്കെ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ ഡാറ്റ ഉണ്ട്, അത് വെച്ച് ഞാൻ പറയും.
അത് പറയൂ, അത് പറയൂ.
എന്നാൽ താങ്കൾ എന്റെ പേരിൽ പറയുന്നത് കളവാണ് എന്ന്.
താങ്കളിലേക്ക് തിരിച്ചെത്താൻ, താങ്കൾ ഈ തർക്കവുമായി, കാരണം മറുപടി പറയാനില്ലാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, താങ്കൾ അവിടെ തുടരുക. ശ്രീ പ്രകാശ് ബാബു, മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാണിയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് തത്തുല്യമായ ആക്ഷേപങ്ങൾ ഉയരുന്നു. പക്ഷേ ലീഗ് നേതൃത്വം ഇപ്പോൾ മായിൻ ഹാജി പറഞ്ഞത്, അതായത് സൂരജ് ഇടത് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട പോസ്റ്റിൽ തുടർന്നു, വലത് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട പോസ്റ്റിൽ തുടർന്നു, ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഉണ്ടാക്കിയതാണോ ഈ പണമെല്ലാം എന്ന സംശയം, അതിനെന്താണ് മറുപടി?
അല്ല, ആദ്യമേ പന്ന്യൻ രവീന്ദ്രൻ മാണിയും വേണ്ട കോണിയും വേണ്ട എന്ന് പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ഇക്കാര്യം പറയാം. ഞങ്ങളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും കേരള കോൺഗ്രസിനെ സംബന്ധിച്ചും CPI എടുത്തിട്ടുള്ള തത്വാധിഷ്ഠിതമായ ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം വേണ്ട എന്ന് വളരെ ശക്തമായി പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും അഴിമതി സൂരജ് നടത്തിയിട്ടുണ്ടെങ്കിൽ വിജിലൻസും CBIയും എല്ലാം അതിന്റെ ഫയലുകൾ എടുക്കട്ടെ, അതിന്റെ അന്വേഷണം നടക്കട്ടെ. ഏത് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലായാലും ഏത് ഉദ്യോഗസ്ഥനായാലും മറ്റാരെങ്കിലും ആണെങ്കിലും അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആരെയും അതിൽ സ്പെയർ ചെയ്യേണ്ടുന്ന ആവശ്യവും CPIക്കില്ല. നമ്മളുടെ പൊതുസമൂഹവും അങ്ങനെ കാണാനും പാടില്ല. ഏത് ഭരണകാലഘട്ടത്തിലെ ആയാലും അത്തരം തെറ്റുകൾ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് ചെയ്യേണ്ടുന്നതാണ്. ഇവിടെ സൂരജിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിലെ ചില ആളുകളുടെ വളരെ കാര്യമായ ഇടപെടലുകൾ ഇല്ലെങ്കിൽ സൂരജിനെ ഇന്ന് CBIയുടെ എൻക്വയറിക്ക് പോകേണ്ടുന്ന ആളിന്റെ പേരിൽ വിജിലൻസിന്റെ പെട്ടെന്നുള്ള ഒരു എൻക്വയറി ഉണ്ടാവുകയില്ല. ഇപ്പോൾ തന്നെ കണ്ടുപിടിച്ച അനുസരിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, IAS ഉദ്യോഗസ്ഥനാവട്ടെ വേറെ ആളാവട്ടെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ പിന്നെ അയാളുടെ സ്വത്തുവിവര സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നതിൽ നിന്ന് പോലും വളരെ ഭീതിജനകമായ ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചു എന്നുള്ളത് വെളിച്ചത്ത് വന്നു. 6ഓ 7ഓ ഫ്ളാറ്റുകൾ കൊച്ചിയിലും കോയമ്പത്തൂരുമായി ഈ സൂരജ് എന്ന് പറയുന്ന ഒരു IAS ഉദ്യോഗസ്ഥനുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചെല്ലാം നമുക്കറിയാം. ഏത് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നിന്ന് ഏത് സമയത്തുണ്ടാക്കിയ അഴിമതിയാണെന്നുള്ളതെല്ലാം ഈ ഫയലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ടെങ്കിലും പുറത്തു വരികയും ചെയ്യും.
വ്യക്തമാണ്.
ഏത് കാലഘട്ടത്തിലായാലും.
താങ്കളിലേക്ക് തിരിച്ചെത്താം. ഡോക്ടർ ഡി ബാബു പോൾ, ഇതിപ്പോൾ മായിൻ ഹാജി പറയുന്നത് പോലെ സൂരജ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗുമായോ പൊതുമരാമത്ത് വകുപ്പുമായോ ബന്ധപ്പെട്ട് പെട്ടെന്ന് അഴിമതി നടത്തി സമ്പന്നനായ ഒരു ഉദ്യോഗസ്ഥനാണോ, അതോ മായിൻ ഹാജി ചൂണ്ടിക്കാണിച്ചതുപോലെ പല സർക്കാരുകളുടെ കാലഘട്ടത്തിൽ ഉത്തരവാദപ്പെട്ട പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം സ്വത്തുണ്ടാക്കി കഴിഞ്ഞെങ്കിൽ, അതുണ്ടാക്കിയെന്ന് മായിൻ ഹാജി പറയുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് മുസ്ലിം ലീഗിനെയും മന്ത്രിയെയും മാത്രം പറയുന്നതിൽ കാര്യമുണ്ടോ?
അല്ല, അത് വളരെ വ്യക്തമാണല്ലോ. ഒരു ഉദ്യോഗസ്ഥൻ 10 വർഷം കൊണ്ട് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെങ്കിൽ അതിൽ 2-3 വർഷക്കാലം ആ ഉദ്യോഗസ്ഥന്റെ വകുപ്പ് നിയന്ത്രിച്ചിരുന്ന കക്ഷിക്ക് മാത്രമാണ് അതിൽ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു മുൻവിധിയാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ സാഹചര്യമുണ്ടെങ്കിൽ അതിനെ തെളിയിക്കപ്പെടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ കഴിയുന്നത് എളമരം കരീമിന്റെ കാലത്ത് ദീർഘകാലം 5 വർഷം വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇരുന്ന ആളല്ലേ, പണ്ട് അതിനു മുമ്പ് കളക്ടറായിരുന്ന ആളല്ലേ എന്നൊക്കെ അവർ ചോദിക്കുന്നതിനകത്ത് യുക്തിയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മുസ്ലിം ലീഗിനെ ബന്ധിപ്പിക്കാൻ രാജേഷ് പറഞ്ഞതുപോലെയുള്ള സാഹചര്യ തെളിവുകളാണ് പരമാവധി ഉള്ളത്. അത് തന്നെ കുറച്ചുകൂടെ ബലപ്പെടുത്താതെ നമുക്കൊരു ആരോപണമായിട്ട് പറയാൻ കഴിയുകയില്ല. നാട്ടുനടപ്പായിട്ട് പട്ടം പറപ്പിക്കുന്നത് പോലെ ഇങ്ങനെ കഥകളൊക്കെ നാട്ടിലുണ്ടാകാം. പക്ഷെ എളമരം കരീമിന്റെ കൂടെ 5 വർഷം ഇരുന്നയാള് ആ കാലത്ത് സത്യസന്ധനായിരുന്നുവെന്നും ഇപ്പോൾ 2 വർഷം ഇബ്രാഹിം കുഞ്ഞിന്റെ കൂടെ ഇരുന്നപ്പോൾ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് കള്ളപ്പണക്കാരനായി എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് T O Sooraj എന്നുള്ള വ്യക്തിയെ കുറിച്ചാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അതായത് മുസ്ലിം ലീഗിന്റെ പക്ഷപാതപരമായ സംരക്ഷണം അയാൾക്ക് ഉണ്ടായിട്ടുണ്ടോ? എളമരം കരീമിന്റെ സംരക്ഷണം ഉണ്ടായിട്ടുണ്ടോ? ഈ കരീമും ഇബ്രാഹിം കുഞ്ഞും കുഞ്ഞാലിക്കുട്ടിയും സൂരജും എല്ലാം ഒരു മതത്തിലാണ് എന്നുള്ളത് അതിൽ തന്നെ ഒരു കുറ്റമാണെന്നുള്ള മട്ടിൽ രാജേഷ് പറയാതെ പറഞ്ഞു വെക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാര് ഇത് ഇതിനകത്ത് കൊണ്ടുവരണമെങ്കിൽ കൂടുതൽ അന്വേഷണം വേണം. ഏതെങ്കിലും ഒരാൾ രാഷ്ട്രീയക്കാരെ മാത്രം പറയാനൊക്കില്ല. പക്ഷെ രാഷ്ട്രീയക്കാർ കൂടെ അറിയാതെ ഈ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഇതുപോലൊരു കാര്യം നടക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു പൊളിറ്റീഷ്യൻ ബ്യൂറോക്രാറ്റ് നെക്സസ് എന്നൊക്കെ നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ പറയുന്ന ഉദ്യോഗസ്ഥനും രാഷ്ട്രീയക്കാരനും കൂടെ ഒത്തു കളിക്കുന്ന ഒരു ഇടപാടിന്റെ ഭാഗമായിട്ട് ഇതിനെ
ഡോക്ടർ ഡി ബാബു പോൾ, അങ്ങനെയാണെങ്കിൽ ഡോക്ടർ ഡി ബാബു പോൾ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം റിലയൻസിൻ്റെ കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്.
പരിഗണിക്കാം. പക്ഷെ
മന്ത്രി കാണാത്ത ഫയലിൽ താൻ തല തീരുമാനമെടുത്തു എന്നും മന്ത്രി ആ ഫയൽ കാണണമെന്ന് ആവശ്യപ്പെട്ടുമെന്നുമാണ് സൂരജ് പറയുന്നത്. അതേസമയം ആ ഫയൽ കണ്ടു, അതിൻ്റെ നടപടികൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചു എന്ന് മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് പറയുന്നു. സൂരജ് വീണ്ടും വിശദീകരിക്കുന്നു, ഇപ്പോഴും ആ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്, അവസാനിപ്പിക്കാൻ മന്ത്രി പറഞ്ഞോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ പ്രവർത്തനം തുടരുന്നു എന്ന്. അപ്പോൾ മന്ത്രി കാണാതെ ഫയലുകളിൽ തീരുമാനമെടുക്കുന്ന രീതി അത് എത്രത്തോളം നടക്കുന്നുണ്ട്? അതോ ഒരു അഴിമതി ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി മന്ത്രി താൻ ഫയൽ കണ്ടില്ല, താനിതെല്ലാം തടഞ്ഞു എന്ന് പറയുന്നതാണോ?
അല്ല, അത് ഇപ്പൊ ഇബ്രാഹിം കുഞ്ഞ് എന്റെ നാട്ടുകാരനാണ്. എനിക്ക് അദ്ദേഹത്തോട് വളരെ സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ അദ്ദേഹത്തെ ആ പണിക്ക് കൊള്ളൂല എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീരുമാനം, ഈ സംസ്ഥാനത്ത് റോഡായ റോഡൊക്കെ കുത്തിയിളക്കാനുള്ള ഒരു തീരുമാനം ഒരു സെക്രട്ടറി ഒരു മന്ത്രി അറിയാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക എന്ന് വിവരിക്കപ്പെടുന്ന കമ്പനിക്ക് ചെയ്തു കൊടുത്തു എന്നൊക്കെ പറയുന്നത് തന്നെ വിശ്വസിക്കാൻ പ്രയാസമാണ്. സാമാന്യ ബുദ്ധിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്യുകയില്ല. ഒരുപാട് കാര്യങ്ങളിൽ സ്വാതന്ത്ര്യത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കുകയും അത് പിൽക്കാല സാധൂകരണത്തിന് മന്ത്രിമാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ഞാൻ. പക്ഷെ ഇങ്ങനെ ഒരു കേസിൽ റിലയൻസ് പോലെ ഇന്ത്യ ഒട്ടാകെ പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ബന്ധങ്ങളുള്ള ഒരു കമ്പനിക്ക് വേണ്ടി കേരളത്തിലെ റോഡുകളെല്ലാം കുത്തിപ്പൊളിക്കാൻ വകുപ്പ് മന്ത്രി അറിയാതെ ഒരു PWD സെക്രട്ടറിക്ക് ധൈര്യമുണ്ടായെങ്കിൽ ആ PWD സെക്രട്ടറിയെ അതിന് പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ അതിന് അദ്ദേഹത്തിന് ധൈര്യം കൊടുത്തത് എന്താണ് എന്നുള്ളത് തന്നെ അന്വേഷിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇബ്രാഹിം കുഞ്ഞ് ഒരു സാധുവും ശുദ്ധനുമൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് യാതൊരു വ്യക്തിപരമായി യാതൊരു സംശയവുമില്ല. പക്ഷെ സൂരജ് ഈ പറയുന്നതാണ് ശരിയെങ്കിൽ ഇബ്രാഹിം കുഞ്ഞെ കാണാതൊരു തീരുമാനം കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഇബ്രാഹിം കുഞ്ഞിനെ കൊണ്ട് ആ പണിക്ക് കൊള്ളൂല എന്നാണ് അതിന്റെ അർത്ഥം.
വളരെ നന്ദി doctor D Babu Paul, Shri Mayin Haji, Prakash Babu, VV Rajesh ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു.